ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ഋതികയുടെ അമ്മ പത്മാവതി ഏ രാജു തന്റെ മകളെ പൊന്നുപോലെ നോക്കുമെന്നും രാജുവിന്റെ കൈകളിൽ എന്റെ മകളെന്ന് സുരക്ഷിതയായിരിക്കുമെന്നുമുള്ള സന്തോഷത്തോടെയുള്ള വാക്കുകൾ പത്മാവതി വേണുവിനോട് പറയുമ്പോൾ വേണു സന്തോഷവാനാവുന്നു. ഉടനെ തന്നെ വേണു പറഞ്ഞു, എന്റെ ആശങ്ക മുഴുവൻ ഇപ്പോ പ്രതാപൻ സാറിനെ കുറിച്ച് വർമ്മ സാറിനെ കുറിച്ചാണ്. കാരണം വർമ്മ സാറിന്റെ കൂട്ടത്തിൽ നിന്ന് രാജുവിനെ ഇപ്പൊ മാറ്റി. അതുകൊണ്ട് തന്നെ വർമ്മ സാറിന് ചുറ്റുമുള്ളവർ വർമ്മ സാറിന്റെ ശത്രുക്കൾ തന്നെയാണെന്നുള്ള കാര്യം അദ്ദേഹത്തിന് അറിയില്ലല്ലോ. അതാണ്. പിന്നെ മാത്രവുമല്ല, രാജുവിനോട് വല്ലാത്ത വിരോധവുമായിരുന്നു. അതിനുശേഷം ഇങ്ങനെയൊരു ബന്ധം നടന്നതിന് ശേഷം വർമ്മ സാറിനെ പോലെ തന്നെ ഞങ്ങൾക്കും ഇത് വല്ലാത്തൊരു ഞെട്ടലാണ് ഉണ്ടാക്കിയിരുന്നത്. ഇന്ന് വർമ്മ സാറ് മോ വീണ്ടും ഇലക്ഷനോടനുബന്ധിച്ച് വർമ്മ സാറിന്റെ കൂടെ കൂട്ടാൻ രാജുവിനോട് കൂടെ വരാനായി പറയാൻ ഇവിടെ വന്നിരുന്നു. അങ്ങനെ ഇന്നത്തെ ദിവസം രാജു വർമ്മ സാറിന്റെ കൂടെ ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞ് തീരുമാനിച്ചുറപ്പിച്ച് പോകാൻ ഒരുങ്ങിയപ്പോഴാണ് ഇങ്ങനെ ഒരു ആക്സിഡന്റ് ഉണ്ടായത് എന്ന് വേണുവേട്ടൻ പറഞ്ഞത് കേട്ട് പത്മാവതിയുടെ മനസ്സിൽ ചില സംശയങ്ങൾ ഉളവാകുന്നു. അതോർത്തുകൊണ്ട് പത്മാവതി നിൽക്കുകയും ഉടനെ വേണുവിനോട് പറഞ്ഞു, എന്തായാലും വേണുവേട്ടൻ ഒന്നുകൊണ്ടും ആശങ്കപ്പെടണ്ട, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാം. എന്റെ മോളയോട് മോളോട് സംസാരിച്ച് എനിക്ക് കൊതി തീർന്നിട്ടില്ല, അതുകൊണ്ട് അതുവരെ ഞാൻ ഇവിടെ ഉണ്ടാകും എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പത്മാവതി പോകുന്നു. പിന്നീട് രാജുവിനുള്ള ഭക്ഷണവുമായി ഋതിക അരികിലേക്ക് എത്തി. രാജു പറഞ്ഞു, വേണ്ട മേഡം, ഞാൻ തന്നെ എടുത്ത് കഴിച്ചോളാം എന്ന് പറയുമ്പോൾ ഋതിക സമ്മതിക്കാതെ രാജുവിന് വാരി കൊടുക്കുന്നു. രാജു അത് അല്പം ജാള്യതയോടെ വാങ്ങിച്ച് കഴിച്ചു. അതിനുശേഷം രാജുവിനെ പരിചരിക്കാനൊക്കെ വളരെ സന്തോഷത്തോടെ ഋതിക കൂടെ നിൽക്കുന്നു. രാജുവിന് ഭക്ഷണം കൊടുക്കുകയും രാജുവിനെ നടക്കാനായി ഋതിക സഹായിക്കുകയും ചെയ്യുന്നു. അങ്ങനെ മുറ്റത്തൂടെ നടക്കാനായി രാജുവിനെ സഹായ രാജുവിനെ സഹായിക്കുന്നതിനിടയിൽ രാജു വീഴാൻ തുടങ്ങുമ്പോൾ ഋതിക രാജുവിനെ ചേർത്ത് പിടിക്കണം. വീഴാതെ രാജുവിനെ അരികിലേക്ക് ചേർത്ത് നിർത്തി ഋതിക രാജുവിനെ ബാലൻസ് ചെയ്ത് അങ്ങനെ നിർത്തുമ്പോൾ രാജുവിന്റെ മനസ്സിലേക്കും ഋതികയോടുള്ള സ്നേഹം ഉണ്ടാവുന്നു. അങ്ങനെ രാജു ഋതികയുടെ കൈകളിൽ ചേർത്ത് പിടിച്ച് പതിയെ പതിയെ ആ മുറ്റത്തൂടെ നടക്കാനായി രാജുവിനെ ഋതിക സഹായിച്ചു. മേഡത്തിന് കുഴപ്പമില്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചതും ഇല്ല എന്ന് ഋതിക സമ്മതിച്ചു. അങ്ങനെ പതിയെ പതിയെ അവർ മുന്നോട്ട് നടന്നു നീങ്ങുമ്പോഴാണ് അവരെ കാണാനായി പത്മാവതി മേഡം എത്തിയത്. മേഡം ഇരുവർക്കും നേരെ ആ കവർ നീട്ടുമ്പോൾ ഋതിക അത് വാങ്ങിക്കാൻ ഒരുങ്ങുമ്പോൾ രാജു ഋതികയെ തടയുന്നു. ഇത് എനിക്ക് വേണ്ടി കൊണ്ടുവന്നതാണ് എന്ന് രാജു ഋതികയോട് പറയുമ്പോൾ ഋതിക അത് വാങ്ങിക്കാൻ മടി കാണിച്ച് പരിഭവത്തോടെ നോക്കുമ്പോൾ ഉടനെ രാജു പറഞ്ഞു, സാരമില്ല, ഇത് മേഡം തന്നെ മേടിച്ചോ എന്ന് പറയുന്നു. പിന്നെ അവരുടെ കുറുമ്പുകൾ കണ്ട് ചിരിച്ചുകൊണ്ട് പത്മാവതി നിൽക്കുന്നു. പിന്നെ അവരോട് വിശേഷങ്ങളെ ചോദിക്കുകയും അതിനുശേഷം രാജു പതിയെ പതിയെ തനിയെ മുറ്റത്തൂടെ നടക്കാൻ ആരംഭിക്കുന്നു. രാജുവിന്റെ ആരോഗ്യം പതുക്കെ വീണ്ടെടുത്ത സമയത്ത് രാജുവിന്റെ ഫോണിലേക്ക് ദിവ്യ വിളിച്ചു. കോൾ എടുത്തതും ദിവ്യ രാജുവിനോട് വിശേഷങ്ങളൊക്കെ അന്വേഷിച്ചു. ഞാനിപ്പോ പതിയെ റിക്കവറായി വരുന്നു എന്ന് രാജു പറയുകയും എനിക്ക് ആ ഡി എൻ എ റിപ്പോർട്ട് വർമ്മസാറിനെ കാണിക്കാൻ കഴിഞ്ഞില്ല എന്ന് വിഷമത്തോടെ രാജു അറിയിച്ചു. അത് കേട്ടതും ദിവ്യ പറഞ്ഞു, സാരമില്ല രാജുവേട്ടാ, രാജുവേട്ടനെ എനിക്കറിയാമല്ലോ, അന്ന് സംഭവിച്ച കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. എന്തായാലും രാജുവേട്ടനൊന്നും ഉണ്ടായില്ലല്ലോ, ഒന്നും സംഭവിച്ചില്ലല്ലോ, അത് തന്നെ വലിയ കാര്യം. ദീപക് എൻ്റെ കുഞ്ഞിന്റെ അച്ഛനാണെന്നും ദീപകിന്റെ ഭാര്യയായി എനിക്ക് ജീവി ദീപകിനോടൊപ്പം ജീവിക്കാമെന്നുമുള്ള വ്യാമോഹം കൊണ്ടൊന്നുമല്ല, മറിച്ച് ഈ നാട്ടിലെ ഒരു മന്ത്രിയായി തീരാൻ ഒരിക്കലും യോഗ്യനല്ലാത്ത ദീപക് അങ്ങനെ ആകരുത്, അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ഡി എൻ എ ടെസ്റ്റിന് സമ്മതിച്ചത് എന്ന് ദീപ ദീപകിന്റെ പ്രവൃത്തികളെ കുറിച്ചൊക്കെ അറിയാവുന്നത് രാജുവിനോട് ദിവ്യ അറിയിച്ചു. അതിനുശേഷം രാജു കൂടുതൽ റിക്കവറായി കഴിയുമ്പോൾ രാജുവിന്റെ അരികിലേക്ക് ഋതിക എത്തിയിട്ട് സംസാരിച്ചു. രാജു, എനിക്ക് ഇവിടെ കാണാൻ വരുന്ന ആ മീര ആന്റിയെ കുറിച്ച് എനിക്ക് ചില സംശയങ്ങളുണ്ട്. ആ ആന്റി നമ്മളോട് പറഞ്ഞതെല്ലാം കളവാണ്. ആന്റിയുടെ ഭർത്താവിനെ കുറിച്ചും മകളെ കുറിച്ചും ഒക്കെ പറഞ്ഞത് അവരുടെ കണ്ണിലേക്ക് നോക്കുമ്പോൾ എനിക്കതെല്ലാം വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്. അവരുടെ മനസ്സിൽ മറ്റെന്തൊക്കെയോ കാര്യങ്ങളുണ്ട്, എന്തൊക്കെയോ വേദനകൾ അവരുടെ മനസ്സിനെ അലട്ടുന്നുണ്ട്, അതെനിക്ക് അറിയാം എന്ന് ഋതിക മീരയെക്കുറിച്ച് പറഞ്ഞു. പക്ഷെ എന്തൊക്കെയാണേലും എൻ്റെ മനസ്സിൽ ആ ആന്റിയോടുള്ള സ്നേഹം അത് വല്ലാതെ കൂടുകയാണ്. എനിക്ക് ആ ആന്റിയെ വലിയ ഇഷ്ടമാണ്. എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും അവരെന്തൊക്കെ കള്ളങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞാലും എനിക്ക് അവരെ വല്ലാതെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞു. അതെല്ലാം കേട്ടു നിന്ന വേണുവേട്ടൻ അകത്തേക്ക് കയറി വരുമ്പോൾ ഉടനെ രാജു പറഞ്ഞു, ഋതിക മേഡം, മേഡം എന്താ ഈ പറഞ്ഞത് എന്ന് വീണ ചോദിക്കുമ്പോഴേക്കും വേണു ചോദിക്കുമ്പോഴേക്കും ഋതികയോട് ഋതികയുടെ മനസ്സിലെ സംശയങ്ങളെ കുറിച്ച് വേണുവിനോട് രാജു അറിയിച്ചു. അതെ, ഋതിക മേഡം പറയുകയാ, കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന ആ മീരാന്റിയെ കുറിച്ച്, അവരുടെ സ്വഭാവത്തെക്കുറിച്ചും അവർ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചും ഇതെല്ലാം കേട്ടതും വേണു പറഞ്ഞു, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? ആ പണ്ട് ആ മീരാ മേഡത്തിന്റെ വീട്ടില് ഒരു ഫിയറ്റ് കാർ ഉണ്ടായിരുന്നു. അത് ഓടിച്ചിരുന്നത് ഞാനായിരുന്നു. ആ ഓട്ടം മുഴുവൻ ഞാനാണ് പോയിട്ടുള്ളത്. അന്നു മുതലുള്ള പരിചയവും അടുപ്പവുമാണ്. അതുകൊണ്ട് മേഡം ഒരിക്കലും കള്ളം പറയില്ല, പ്രത്യേകിച്ച് ഋതിക മോളോട് എന്നൊക്കെ വേണു അറിയിച്ചു. ഇതൊക്കെ കേട്ടതും രാജു പറഞ്ഞു, ഇപ്പൊ എങ്ങനെയുണ്ട് ഋതിക മേഡം? മേഡത്തിന് അതൊക്കെ വെറുതെ ഒരു തോന്നലായിരുന്നു എന്നുള്ള കാര്യം ഇപ്പൊ മനസ്സിലായില്ലേ എന്ന് ചോദിച്ചപ്പോ വേണു വേണുവിനോട് രാജു ചോദിച്ചു, അല്ലച്ചാ, ശ്രീകുട്ടിയുടെ ഹരീഷിന്റെ കാര്യം എന്തായി എന്ന് അന്വേഷിച്ചു. അവര് പറഞ്ഞ സ്ഥലത്തേക്ക് ഞാൻ കൊണ്ടുപോയി ആക്കി. ഹരീഷിന്റെ കൂട്ടുകാരന്റെ വീടാണ്. സൗകര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകണം. പിന്നെ എന്തെന്ന് വെച്ചാ ഒരു ജോലിയുടെ കാര്യത്തിന് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ജോലി കിട്ടണമെങ്കിൽ തന്നെ ആ കൊച്ചിന്റെ കയ്യിലുണ്ടായിരുന്ന സർട്ടിഫിക്കറ്റ് ഒക്കെ ആ കാലമാടൻ കത്തിച്ചു കളഞ്ഞില്ലേ. അതുകൊണ്ട് കുറച്ചു നാളത്തേക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും. അപ്പോഴേക്കും ഉടനെ രാജു ചോദിച്ചു, അച്ഛാ അപ്പം വീട്ടു ചെലവിനൊക്കെയോ എന്ന് ചോദിച്ചതും ഉടനെ വേണു പറഞ്ഞു, ഞാനത് പിന്നെ രാമകൃഷ്ണന്റെ കയ്യിൽ നിന്ന് ഒരു അയ്യായിരം രൂപ വാങ്ങിച്ച് ഞാൻ ശ്രീകുട്ടിയുടെ കയ്യിൽ കൊടുത്തിട്ടാ പോന്നത് എന്ന് ശ്രീയുടെ കയ്യിൽ കൊടുത്തിട്ടാ പോന്നതെന്ന് വേണു പറഞ്ഞു. അതെല്ലാം കേട്ട് നിന്നപ്പോ ഋതിക ചോദിച്ചു, അല്ല രാധമ്മ എവിടെ? രാധമ്മ രാധയാണ്ട് അവിടെ കിച്ചണിൽ ഭക്ഷണം ഉണ്ടാക്കുന്ന തിരക്കിലാണ് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും വേണുവിനെ നോക്കി രാജു പറഞ്ഞു, അച്ഛാ ഞാൻ എന്തായാലും നാളെ മുതൽ വർമ്മ സാറിന്റെ കൂടെ ഇലക്ഷൻ വർക്കിന് ജോയിൻ ചെയ്താലോന്ന് ആലോ ആലോചിക്കുക. അത് കേട്ടതും വേണു ചോദിച്ചു, അല്ല മോനെ, നിനക്കിപ്പം ആരോഗ്യം ഭേദമായി വരുന്നല്ലേ ഉള്ളൂ, അപ്പൊ പിന്നെ നിന്റെ ഈ മുറിവുകളൊക്കെ കരിഞ്ഞു വരുന്നതല്ലേ ഉള്ളൂ, അതിനു മുൻപ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്താലോ എന്ന് ചോദിച്ചപ്പോ രാജു പറഞ്ഞു, ഇപ്പൊ എനിക്ക് പ്രശ്നമൊന്നുമില്ല അച്ഛാ, ഇപ്പോഴത്തെ എന്റെ അവസ്ഥ അതൊക്കെ മാറി, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോ ഉടനെ വേണു പറഞ്ഞു, അങ്ങനെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ രാമകൃഷ്ണന് പണം തിരിച്ചു കൊടുക്കാവല്ലോ അല്ലേ, അതല്ലേ എന്ന് ചോദിച്ചതും രാജു പറഞ്ഞു, അച്ഛാ അതല്ല, എനിക്ക് മനസ്സിലാവും മോനെ നിന്നെ, നിന്റെ മനസ്സ് എനിക്ക് അറിഞ്ഞൂടെ എന്ന് ചോദിച്ചപ്പോ ഉടനെ രാജു പറഞ്ഞു, അതല്ല അച്ഛാ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ ഇലക്ഷൻ വർക്ക് നടക്കേണ്ട സമയമാണ്. ഇപ്പോൾ വർമ്മ സാറിന് നിന്ന് തിരിയാൻ നേരമില്ലാത്ത സമയവും. ആ സമയത്ത് ഞാൻ സാറിന്റെ ഒപ്പം ഉണ്ടാകണ്ടേ, വർക്കിനെല്ലാമായിട്ടും ഞാൻ സാറിന്റെ കൂടെ തന്നെ വേണ്ടേ അച്ഛാ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇപ്പോ എനിക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. ഉടനെ വേണു പറഞ്ഞു, ഉം ശരി, അങ്ങനെയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല എന്ന് വേണു സമ്മതിച്ചു. പിന്നീട് കാണുന്നത് രാജുവിന്റെ വരവിനെ കുറിച്ച് രാജു ഇങ്ങനെ തീരുമാനമെടുക്കുമ്പോൾ പുറത്തു പോയ ദീപക് അംബികയുടെ അരികിലേക്ക് എത്തി. അംബിക ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്ന നേരത്ത് ദീപക് വന്നിട്ട് ചോദിച്ചു, അമ്മേ അമ്മേനെ ഞാൻ കുറെ നേരമായിട്ട് വിളിച്ചല്ലോ, അമ്മ എന്താ മറ്റാരോടോ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ, എൻഗേജ്ഡ് ആയിരുന്നല്ലോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ദീപക്കിനോട് അംബിക പറഞ്ഞു, അതെ ഞാൻ എൻഗേജ്ഡ് ആയിരുന്നു, നീ എവിടെ കറങ്ങാൻ പോയിരിക്കുകയായിരുന്നു, നിന്നെ ഞാൻ വിളിക്കാൻ ശ്രമിച്ചിരുന്നല്ലോ എന്ന് ചോദിച്ചതും ഉടനെ ദീപക് പറഞ്ഞു, അത് പിന്നെ അമ്മേ ഞാൻ പോയിരുന്നത് വേറെങ്ങുമല്ല, എൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ പുതിയൊരു പബ്ബ് തുടങ്ങുമെന്ന് പറഞ്ഞിരുന്നല്ലോ. പക്ഷേ സത്യം പറയാലോ, ഈ ബാംഗ്ലൂരിലെ പബ്ബുകളുടെ ഏഴ് അയലത്ത് വരത്തില്ല ഇവിടെയുള്ള ഒന്നും. ഇത് കേട്ടതും ഉടനെ അംബിക പറഞ്ഞു, നീ ഇങ്ങനെ ഇതിലെല്ലാം കറങ്ങി നടന്നു, പക്ഷേ ആ രാജുവിന്റെ കാര്യത്തിൽ നീ എടുത്ത തീരുമാനങ്ങൾ ശരിയാണെന്ന് ഇപ്പൊ തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചതും, നാളെ പ്രതാപൻ ഇങ്ങെത്തും, അപ്പോ ഇവിടെ എന്തൊക്കെയാ സംഭവിക്കണമെന്ന് നിനക്കറിയാമോ എന്ന് ചോദിച്ചു. ഉടനെ ദീപക് പറഞ്ഞു, അമ്മേ എന്റെ കയ്യിലിരിക്കുന്ന ആ വീഡിയോ കാണിച്ചാൽ അതോടെ തീരും ആ അമ്മാവന് മകളോടും മരുമകനോടുമുള്ള താല്പര്യമൊക്കെ, പിന്നെ ബാക്കി കാര്യങ്ങൾ ഞാൻ പറയുന്ന പോലെ നടക്കും. പിന്നെ ഈ വർമ്മയ്ക്ക് പ്രതാപ വർമ്മ എന്ന് പറയുന്ന ഒരു മിനിസ്റ്റർ ഇവിടെ ഉണ്ടാവില്ല തീർച്ച എന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ടതും ഉടനെ ദീപകിനോട് അംബിക പറഞ്ഞു, അതൊക്കെ നിന്റെ വെറും വ്യാമോഹമാ മോനെ, ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, നീ ഇങ്ങനെയൊക്കെ സ്വപ്നം കണ്ട് നടന്നു, സത്യത്തിലേ നാളെ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് മറ്റൊന്നാണ്. രാജു എന്നേക്കുമായി കിടപ്പിലാകുമെന്നല്ലേ നീ കരുതിയിരുന്നത്, എന്നാലേ അങ്ങനെയൊന്നും അല്ല സംഭവിക്കുന്നത്. നീ ഇപ്പൊ പറഞ്ഞതുപോലെ നിന്റെ സ്വപ്നങ്ങളൊക്കെ നടപ്പിലാകണമെന്നുണ്ടെങ്കിലേ അതിനിനിയും കാത്തിരിക്കേണ്ടി വരും. രാജു അങ്ങനെ അങ്ങ് കിടപ്പിലായൊന്നുമില്ല, നമ്മൾ കരുതിയതുപോലെ അവൻ തീർത്ത അവശനൊന്നും ആയില്ല. അവൻ തിരികെ അവന്റെ ആരോഗ്യം വീണ്ടെടുത്തു. നാളെ തന്നെ പ്രതാപന്റെ കൂടെ ഇലക്ഷൻ പ്രചരണത്തിനായി അവൻ ജോയിൻ ചെയ്യുകയാണ്. ഇക്കാര്യം എന്നെ വിളിച്ച് പറഞ്ഞത് ആ രമ്യയാണ് എന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ടതോടെ ദീപക് ആകെ ദേഷ്യത്തിലായി. അപ്പോ ഇനിയിപ്പോ എന്താ അമ്മ നമ്മൾ ചെയ്യുക? ഉടനെ അംബിക പറഞ്ഞു, എന്തായാലും നമ്മുടെ കയ്യിലിരിക്കുന്ന ആ വീഡിയോ ഉണ്ടല്ലോ, അത് നാളെ പ്രതാപനെ നീ കാണിക്കണം. നാളെ രാവിലെ ഋതികയും രാജുവും ഇവിടേക്ക് എത്തുമല്ലോ, ആ സമയത്ത് പ്രതാപൻ ആ വീഡിയോ കണ്ടിട്ട് നിൽക്കുമ്പോ വേണം ആ അവർ ഇവിടേക്ക് എത്തുവാൻ. ആ നിമിഷം തന്നെ പ്രതാപൻ ആ വീഡിയോ കണ്ടതിന്റെ ദേഷ്യത്തിൽ നിൽക്കുമ്പോ കൃത്യം പ്രതാപന്റെ മുന്നിലേക്ക് അവർ കൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താ ഉണ്ടാവുന്നത്? തിളച്ചു മറിഞ്ഞു നിൽക്കുന്ന അവന്റെ മുന്നിലേക്ക് അവർ രണ്ടുപേരും വന്നാൽ പിന്നെ അതോടെ തീരും അവന് അവരുടെ മേലുള്ള വിശ്വാസം, വിശ്വാസവഞ്ചന അതൊരിക്കലും പ്രതാപൻ ക്ഷമിക്കുന്നതല്ല. മറ്റെന്തും പ്രതാപൻ ക്ഷമിച്ചെന്നിരിക്കും, അതുമാത്രം പ്രതാപൻ ഒരിക്കലും ക്ഷമിക്കാനാവുന്നതല്ല. അതുകൊണ്ട് തന്നെ പ്രതാപൻ ആ ഒരു രോഷത്തിൽ എങ്ങനെയാ പ്രതികരിക്കുന്നതെന്ന് പോലും നമുക്ക് പറയാനാവില്ല എന്ന് പറഞ്ഞു. പിറ്റേന്ന് രാവിലെ രാജുവും ഋതികയും കൂടി നടക്കാനിറങ്ങി. കുറച്ചു ദൂരം നടന്നു കഴിയുമ്പോൾ രാജു പറഞ്ഞു, മേഡം മതി, എനിക്ക് വല്ലാത്തൊരു അസ്വസ്ഥത തോന്നുന്നു എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഋതിക പറഞ്ഞു, കുറച്ചു നേരം രാജു ഇവിടെ നിന്നു, എന്നിട്ട് നമുക്ക് കുറച്ചുകൂടി നടക്കണം, ഒരു രണ്ട് കിലോമീറ്റർ എങ്കിലും നടക്കണം ഡെയിലി. ഇല്ലെങ്കിലേ ഇപ്പൊ രാജുവിന് ക്ഷീണം തോന്നുന്നതേ രാജുവിന്റെ മെഡിസിന്റെ പ്രശ്നമാണ്, അത് സാരമില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും രാജു പറഞ്ഞു, ഓ ശരി, അങ്ങനെയാണെങ്കിലേ ഞാൻ നടക്കാൻ തയ്യാറാ, വാ മേഡം നമുക്ക് നടക്കാം. അപ്പോഴേക്കും ഋതിക ചോദിച്ചു, അല്ല ഭയങ്കര ക്ഷീണമായിരുന്നല്ലോ, ഇപ്പൊ ക്ഷീണമൊക്കെ പോയോ? ആ കുറച്ചു നേരം വിശ്രമിച്ചിട്ട് പോകാമെന്നേ എന്ന് പറഞ്ഞതും രാജു പറഞ്ഞു, ഏ അതിന്റെ ആവശ്യമൊന്നുമില്ല മേഡം, ഇപ്പോ എന്റെ ക്ഷീണമൊക്കെ മാറി, കുറച്ച് മാറ്റമുണ്ട്, നമുക്ക് മുന്നോട്ട് നടക്കാം. അപ്പോഴേക്കും അവിടെ കുറച്ച് മുകളിൽ നിന്ന് ആ റോഡിന് മുകളിൽ നിന്ന് രമ്യ സംസാരിക്കുന്ന ശബ്ദം കേട്ടു. മേഡം പറഞ്ഞോളൂ, അംബിക മേഡം പറഞ്ഞോ, ഞാൻ കേൾക്കുന്നുണ്ട്, ഇപ്പോ ഞാനൊന്ന് പുറത്തിറങ്ങിയതാ, എന്താ മേഡം എന്താണെങ്കിലും പറ എന്ന് പറഞ്ഞപ്പോ അംബിക സംസാരിക്കുന്നത് രമ്യ ഫോണിൽ അങ്ങനെ സംസാരിച്ച് നിൽക്കുന്നത് രാജുവും ഋതികയും കേൾക്കുന്നു. ഉടനെ അംബിക പറഞ്ഞു, ഞാൻ വിളിച്ചതേ നീ എല്ലാ കാര്യത്തിനും ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം നടക്കുമ്പോ നീയും അതറിയണമെന്ന് തോന്നി, അത്രേ ഉള്ളൂ. നാളെ എന്തായാലും പ്രതാപൻ ഡൽഹിയിൽ നിന്ന് വരികയാണ്. അതോടെ നാളെ ഇവിടെ ഋതികയും രാജുവും തമ്മിൽ നടക്കുന്ന നാടകത്തിന് തിരശ്ശീലയും വീഴും. അവർ തമ്മിൽ വിവാഹം നടന്നിട്ടില്ല എന്നും അവർ ഭാര്യ ഭർത്താക്കന്മാരല്ലെന്നും ഋതികയുടെ കഴുത്തിൽ രാജു താലി ചാർത്തിയിട്ടില്ല എന്നുള്ള രഹസ്യം വെളിപ്പെടുത്തുന്ന ഒരു വീഡിയോ എൻ്റെ പക്കലുണ്ട്. അതെന്താണെന്നും എങ്ങനെയാണെന്നും ഒന്നും തൽക്കാലം ഞാൻ പറയുന്നില്ല. പക്ഷേ നാളത്തോടെ അവരുടെ ആ ഒരു കള്ളക്കളി അവസാനിക്കും, നോക്കിക്കോ എന്ന് പറഞ്ഞു. ഇത് കേട്ടതോടെ രാജുവിനും ഋതികയ്ക്കും ആശങ്കയായി. രമ്യ അത് കേട്ട് സന്തോഷത്തോടെ ഫോൺ വെച്ചു. അതിനുശേഷം ആ ഒരു കാര്യം കേട്ടതോടെ രാജു പറഞ്ഞു, ഋതിക മേഡം എന്തായാലും നമുക്കിപ്പോൾ തന്നെ ഋതിക മേഡത്തിന്റെ വീട്ടിലേക്ക് പോകണം, എന്നിട്ട് ഈ ഒരു പ്രശ്നത്തിന് ആദ്യം പരിഹാരം കാണണമെന്ന് രാജു പറയുന്നു. അങ്ങനെ രാജുവും ഋതികയും കൂടി നേരെ പ്രതാപവർമ്മയുടെ വീട്ടിലേക്ക് പുറപ്പെടുന്നു. പ്രതാപൻ വരുന്നതിന് തലേ ദിവസം തന്നെ അവിടെ വന്നെത്തി. അവിടുന്ന് ദീപകിന്റെ കയ്യിലുള്ള ആ വീഡിയോ എങ്ങനെയും ഡിലീറ്റ് ആക്കുക എന്ന ലക്ഷ്യമായിരുന്നു രാജുവിന്റെ മനസ്സിൽ. അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ രാജു നടത്തുന്നു. പിറ്റേന്ന് രാവിലെ അവിടേക്ക് പ്രതാപവർമ്മ വന്നെത്തി. പ്രതാപവർമ്മയെ കാണുവാനായി ചില പോലീസ് ഉദ്യോഗസ്ഥരും അവിടേക്ക് വരുന്നു. ഈ സമയം എല്ലാവരും വളരെ സന്തോഷത്തോടെ പ്രതാപനെ സ്വീകരിച്ചു നോക്കുമ്പോൾ അംബികയും ദീപക്കും പ്രതാപന്റെ അരികിലേക്ക് എത്തി. പ്രതാപനോട് പറഞ്ഞു, അമ്മാവ, അമ്മാവനോട് ഒരു സത്യം എനിക്ക് ബോധ്യപ്പെടുത്താനുണ്ട്. അത് കേട്ടതും എന്താണെന്നറിയാതെ അതിശയപ്പെട്ട് അങ്ങനെ നോക്കിയേക്കുമ്പോൾ പ്രതാപനോട് അക്കാര്യം ദീപക് പറഞ്ഞു. അമ്മാവ, ഋതികയും രാജുവിന്റെയും കാര്യത്തിൽ ചില കാര്യങ്ങൾ എനിക്ക് കാണിച്ചു തരാനുണ്ട് എന്ന് പറഞ്ഞ് തന്റെ മൊബൈലിലെ വീഡിയോ പ്ലേ ചെയ്തു. ആ വീഡിയോ ഓൺ ചെയ്തതും അതിൽ മറ്റേതോ സിനിമയുടെ ഡയലോഗുകളും പാട്ടുകളും ഒക്കെ കണ്ടതോടെ പ്രതാപൻ ദേഷ്യപ്പെട്ടു. എന്താ ദീപക്, നീ എന്താ ഈ കാണിക്കാൻ വന്നത്? അത് കേട്ടതും ദീപക് പറഞ്ഞു, അയ്യോ അമ്മാവ, ഇതല്ല, ഞാൻ കാണിക്കാം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് പ്രതാപനെ കാണാനായി എത്തിയ ആ ഉദ്യോഗസ്ഥർ പറഞ്ഞു, അതെ, ഇവിടെ രാജുവിന്റെ ആക്സിഡന്റിനെ കുറിച്ച് പറയാനാണ് ഞങ്ങൾ എത്തിയത്. അപ്പോഴേക്കും പ്രതാപൻ എല്ലാവരും കേൾക്കെ പറഞ്ഞു, രാജുവിനുണ്ടായ ആക്സിഡന്റിന് എനിക്ക് ചില സംശയങ്ങൾ തോന്നിയിരുന്നു. അതുകൊണ്ടാണ് ഞാനത് പോലീസിനെ പങ്കുവച്ചത്. എന്തായാലും അക്കാര്യത്തിൽ അവര് നല്ല പുരോഗമനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത് എന്നറിയിച്ചു. എന്തായാലും നല്ല പുരോഗതിയുണ്ട് എന്ന് അറിയിക്കുകയും എന്താണ് ഇപ്പോഴത്തെ നിലവിലുള്ള സ്റ്റാൻഡ് എന്ന് അന്വേഷിച്ചു. അപ്പോഴാണ് അവർ പറഞ്ഞത്, രാജുവിന് സംഭവിച്ച ആക്സിഡന്റ് അതൊരു സ്വാഭാവിക ആക്സിഡന്റ് അല്ല, മനഃപൂർവ്വം കരുതിക്കൂട്ടി ഉണ്ടാക്കിയതാണ് എന്ന് പറഞ്ഞു. അതിന്റെ ആളെ ഞങ്ങൾക്ക് വ്യക്തമായിട്ടില്ല എന്നും ഉടൻ തന്നെ ഏതെങ്കിലും സി സി ടി വിയിൽ നിന്ന് അയാളുടെ മുഖം ഞങ്ങൾ കണ്ടെത്തുക തന്നെ ചെയ്യുമെന്ന് അറിയിച്ചു. ഇതെല്ലാം കേട്ടതോടെ ദീപക് ആകെ വല്ലാതെ വിളർന്നു. ദീപകിന്റെ മുഖത്ത് രക്തമയമൊക്കെ മാഞ്ഞു പോകുന്നത് രാജു വ്യക്തമായി ശ്രദ്ധിക്കുന്നു. പിന്നീട് ദീപക് ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോകുന്നത് കണ്ട് രാജു ഋതികയോട് പറഞ്ഞു, ഋതിക മേഡം, ദീപക് ഇത്രയും നേരം വളരെ കൂളായി സംസാരിച്ചെന്ന് അവന്റെ മുഖത്ത് പെട്ടെന്ന് ഭാവവ്യത്യാസങ്ങൾ ഞാൻ ശ്രദ്ധിച്ചു. യഥാർത്ഥത്തിൽ എന്റെ ഈ അപകടത്തിന് പിന്നിൽ അവൻ എന്തോ വ്യക്തമായ കൈകളുണ്ട് എന്ന് എനിക്ക് ഉറപ്പാണ് എന്ന് ഋതികയോട് രാജു പങ്കുവെക്കുന്നു.